നമസ്കാരം. വിജയ് ഹസാരേ ട്രോഫി ഏകദിന ക്രിക്കറ്റ് ടൂർണമെന്റിൽ മിന്നും ഫോം തുടരുകയാണ് കർണാടകയുടെ മലയാളി താരം devdathpadikkal. ടൂർണമെന്റിൽ ഇതിനോടകം 8 ഇന്നിംഗ്സുകളിൽ നിന്നായി 4 സെഞ്ചുറിയും 2 അർദ്ധ സെഞ്ചുറിയും അടക്കം 721 റൺസ് ദേവദത്ത് അടിച്ചെടുത്തു കഴിഞ്ഞു. ദേവദത്തിന്റെ മിന്നും ഫോമിൽ കർണാടക ടൂർണമെന്റിന്റെ സെമി ഫൈനലിൽ പ്രവേശിച്ചു.
കർണാടകത്തിന്റെ മലയാളിയായ ഇടംകയ്യൻ ബാറ്റർ devdathpadikkal 2025-26 വിജയ് ഹസാരെ ട്രോഫിയിൽ പുതിയ ചരിത്രങ്ങൾ രചിക്കുകയാണ്. മിന്നുന്ന ബാറ്റിംഗ് ഫോം തുടരുന്ന ദേവദത്ത് റെക്കോർഡുകളും തിരുത്തിയെഴുതി. ഗ്രൂപ്പ് മത്സരത്തിൽ 7-ൽ 6 കളികളും കർണാടക വിജയിച്ചപ്പോൾ അതിൽ പ്രധാന പങ്കുവഹിച്ചത് ദേവദത്ത് പടിക്കലാണ്. 103 റൺസ് ശരാശരിയിലാണ് 8 മത്സരങ്ങളിൽ നിന്ന് 721 റൺസ് ദേവദത്ത് സ്കോർ ചെയ്തിരിക്കുന്നത്. കർണാടകയുടെ മറ്റ് ബാറ്റർമാരും മികച്ച ഫോം തുടരുന്ന സാഹചര്യത്തിൽ ടീം ഫൈനലിലെത്താനുള്ള സാധ്യതയും ഏറെയാണ്. തുടരെ സെഞ്ചുറികൾ അടിച്ചുകൂട്ടുകയാണ് ദേവദത്ത്. ജാർഖണ്ഡിനെതിരെ നേടിയ 147 റൺസാണ് ഇതുവരെയുള്ള മികച്ച സ്കോർ. ഇന്നലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ കരുത്തരായ മുംബൈക്കെതിരെ 95 പന്തിൽ 81 റൺസ് നേടിയാണ് ദേവദത്ത് മിന്നും ഫോമിന് അടിവരയിട്ടത്. മറ്റൊരു മലയാളി താരം കരുൺ നായരുമൊത്താണ് പടിക്കൽ മുംബൈയെ തകർത്തത്. ഈ സീസണിൽ ജാർഖണ്ഡിനെതിരെ ആദ്യ മത്സരത്തിൽ 147 റൺസ് നേടിയാണ് പടിക്കലിൻ്റെ തുടക്കം. കേരളത്തിനെതിരെ 124, പുതുച്ചേരിക്കെതിരെ 113, ത്രിപുരയ്ക്കെതിരെ 108 എന്നിങ്ങനെ തുടർച്ചയായി 4 സെഞ്ചുറികൾ നേടി. രാജസ്ഥാനെതിരെ 91, മുംബൈക്കെതിരെ 81 not out എന്നിവയാണ് പടിക്കലിൻ്റെ മറ്റ് സ്കോറുകൾ. രണ്ടു കളികളിൽ മാത്രമാണ് കുറഞ്ഞ സ്കോറിൽ പടിക്കൽ പുറത്തായത്. വിജയ് ഹസാരെ ട്രോഫിയുടെ രണ്ട് വ്യത്യസ്ത സീസണുകളിൽ 700-ലധികം റൺസ് നേടുന്ന ആദ്യ ബാറ്റ്സ്മാനായി ദേവദത്ത് മാറി. 2020-21 ഇതിനു മുൻപ് അദ്ദേഹം 700 റൺസ് ക്ലബിലെത്തിയത്. 3 വ്യത്യസ്ത സീസണുകളിൽ 600 റൺസിലധികം നേടുന്ന ഏകതാരം എന്ന റെക്കോർഡും അദ്ദേഹം സ്വന്തമാക്കി. കുറഞ്ഞത് 2000 റൺസെങ്കിലും നേടിയ താരങ്ങളിൽ ലോകത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന ബാറ്റിംഗ് ശരാശരികളിൽ ഒന്നാണ് ഇപ്പോൾ ദേവദത്തിനുള്ളത്. അത് 83.62 ആണ്. ഇത്രയും മിന്നുന്ന പ്രകടനം നടത്തിയെങ്കിലും ദേശീയ ടീമിലേക്ക് ദേവദത്തിൻ്റെ പ്രവേശനം ഉടനെ ഉണ്ടാകുന്ന ലക്ഷണമില്ല. നിലവിൽ ഇന്ത്യൻ ടെസ്റ്റ് ടീമിൽ ദേവദത്ത് അംഗമാണ്. ഏകദിന ടീമിൽ ദേവദത്തിന് കളിക്കാനുള്ള പൊസിഷൻ ഇല്ലെന്നതാണ് യാഥാർത്ഥ്യം. അടിസ്ഥാനപരമായി ഓപ്പണറാണ് അദ്ദേഹം. വൺ ഡൗൺ പൊസിഷനിലും കളിക്കാറുണ്ട്. നിലവിൽ ഇന്ത്യക്ക് ആദ്യ 5 സ്ഥാനങ്ങളിൽ ബാറ്റർമാരുടെ ഒഴിവില്ലെന്ന് തന്നെ പറയാം. രോഹിത്തും കോഹ്ലിയും മിന്നും ഫോമിലാണ്. ഇടവേളയ്ക്ക് ശേഷം മടങ്ങി വന്ന ശ്രേയസ് അയ്യരും മികച്ച പ്രകടനം നടത്തി. KL Rahul wicket keeper കൂടിയായതിനാൽ അദ്ദേഹത്തിൻ്റെ സ്ഥാനത്തിനും മാറ്റമുണ്ടാകില്ല. ലോവർ ഓർഡറിലും സ്ഥാനം കിട്ടാൻ പ്രയാസമാണ്. അതിനാൽ തന്നെ ഏകദിന ടീം പ്രവേശനത്തിന് ഇനിയും പടിക്കൽ കാത്തിരിക്കേണ്ടി വരും. Sports desk, Marunadan Malayali.